കിട്ടുവിന്റെ അച്ഛൻ വന്നിട്ടുണ്ട്. കിട്ടു അറിഞ്ഞിട്ടില്ല കിട്ടുയുടെ അച്ഛൻ വന്നേക്കണ കേട്ടാ. കിട്ടു,
കിറ്റപ്പോ.
ആ കേട്ടാ, ആ അച്ഛൻ വിളിച്ചപ്പോ തന്നെ അവൻ എണീറ്റ്.
കിറ്റപ്പോ. കിട്ടുവേ.
കിട്ടുവിന്റെ അച്ഛൻ വന്നാ?
കിട്ടു. കിറ്റപ്പോ.
കിട്ടുവേ, അച്ഛൻ വന്നാടി. കിട്ടുവേ, വഴക്കിട്ട് കിടക്കണ അച്ഛനോട്. അച്ഛനോട് വഴക്കിട്ടാ.
ഇത് എവിടെ പോയച്ചടാ നീ? എടാ, നീ എവിടെ പോയിച്ചടാ നീ? കള്ളക്കുക്കൊമ്പടി, എവിടെ പോയച്ചടാ നീ? ഏ, അയ്യോ, ക്ഷീണം. കിട്ടൂല, ക്ഷീണമാവാ. എന്ത് കോലോടെ. അയ്യോ.
ഇന്നലെ കിട്ടു രാവിലെ പോയിട്ട് ഇന്നാണ് വരണത്. അച്ഛനും മകനും ഇപ്പോഴാണ് കാണുന്നത്.
കിട്ടു എവിടെ പോയത് കിട്ടു? ഏ.
ഇടയ്ക്ക് കിട്ടു ഇങ്ങനെ പോവാറുണ്ട് കേട്ടാ. ഞങ്ങളെ വിഷമിപ്പിക്കാറുണ്ട് കിട്ടു ഇങ്ങനെ പോയിട്ട്.
ചവിട്ടി തള്ളണം.
ആ അയ്യോ, കിട്ടുവിന് ഭയങ്കര ക്ഷീണം. അച്ഛനെ കണ്ടപ്പോൾ ഡയലോഗ് കൂടി അല്ലേ കിട്ടുവേ? കിട്ടുമണിയുടെ അച്ഛൻ വന്നാടോ? ഏ, അച്ഛൻ വന്നാ?
ഏ, എന്താണ് ഇതെന്താണ് ഇവിടെ ഇങ്ങനെ ഇരിക്കണ?
അത് നേരത്തെ പൊട്ടിയതിന്റെയാണ്. ആ പൊറ്റ പോയതാണ് ആ കാണുന്നത്. ഇന്നലെ ഉറക്കമൊന്നും ശരിയായിട്ടില്ല. നാളെ ഇവിടെ കിടന്ന് ഉറക്കമായിരുന്നു വന്നിട്ട്.
ഇങ്ങനെ വെള്ളം വന്നിട്ടുണ്ടല്ലോ.
തുമ്മലുണ്ടായിരുന്നു. ഇവിടെ വന്നിട്ട് നല്ല തുമ്മലായിരുന്നു. ഇന്നലെ ആ മഴ കൊണ്ടിട്ടുണ്ടാവുമായിരിക്കുവേ.
പനിയില്ലല്ലോ, പനി.
പനിയില്ല, പനിയുടെ മരുന്നിരിപ്പുണ്ട്. പനിയില്ല, കുഴപ്പമൊന്നുമില്ല അല്ലേ കിട്ടു? കിട്ടുവിനിവിടെ എല്ലാ മരുന്നും സ്റ്റോക്കാണ്. കിട്ടുവിന് കൈ പൊട്ടിയാൽ നീര് വരാതിരിക്കാനുള്ള മരുന്നുകൾ, പനിക്ക്, തുമ്മലിന്, ഇവിടെ എല്ലാ മരുന്നും കിട്ടുവിന് ഇവിടെ റെഡിയാണ്.
പോയി കിടന്നുറങ്ങിക്കോ, ചെല്ലി. പോയി കിടന്നുറങ്ങോ, ചെല്ലി. പോയി കിടന്നുറങ്ങിക്കോ, പോ, ചെല്ലി.
കിട്ടു ഉറങ്ങാൻ പോണേനാ?
ചെല്ലി, ഉറങ്ങിക്കോ, പോയി കിടന്നുറങ്ങിക്കോ.
കിട്ടു ഉറങ്ങാൻ പോണേനെ. ആ കിട്ടു ഇതേ കസേരയുടെ അടിയിൽ. ആ ഓ പോയി ഫ്രിഡ്ജിന്റെ സൈഡിൽ പോയി കിടക്കണം.
ബൈക്ക് വാ.